ചമ്മന്തി എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഒരു വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മുക്കാൽ കപ്പ് മുതിരേനെ, അരക്കപ്പ് നാളികേരം, ഒരു എട്ടല്ലി വെളുത്തുള്ളി, അഞ്ച് വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പില. അപ്പോൾ ആദ്യം തന്നെ മുതിര വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ തോരൻ വെക്കുന്നത് മുതിര വറുത്തിട്ടാണ്. അപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ തന്നെ വറുത്ത് ടിന്നിലിട്ടേക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഞാനിത് ഓൾറെഡി വറുത്ത് വെച്ചാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കും, നമുക്ക് ചമ്മന്തി പൊടിക്കേണ്ടതാണല്ലോ. പിന്നെ ഇതിലേക്ക് വേണ്ട വെളുത്തുള്ളിയും നമുക്ക് വറുത്തെടുക്കണം, വറ്റൽമുളകും വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആദ്യം ചെയ്യാം. പാൻ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മുതിര ഇട്ട് കൊടുക്കാം. ആദ്യം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. ഇത് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇത് മതി, വറുത്തിട്ട് ചമ്മന്തി ഉണ്ടാക്കാൻ പാടുള്ളൂ കേട്ടോ. വറ്റൽമുളക് ഇട്ട് കൊടുക്കേ. വറ്റൽമുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കേ. വെളുത്തുള്ളി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. ഇനി നമ്മൾ മുതിര മുളകെല്ലാം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന നാളികേരം ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിരുന്നല്ലോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് അര ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം നമുക്ക് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇതിങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു വലിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി ഇട്ട് കൊടുക്കട്ടെ, കുരുവെല്ലാം കളഞ്ഞിട്ട്. ഇതും കൂടി ഇട്ട് നല്ലോണം അടിച്ചെടുക്കാൻ എന്നിട്ട്. അപ്പോൾ ചമ്മന്തി ഇങ്ങനെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി രണ്ട് ടീസ്പൂണ് വെള്ളം കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. നല്ല ആവി പോണ ചോറിൻ്റെ കൂടെ ഈ ചമ്മന്തി കഴിക്കാനായിട്ട് എടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറച്ച് കുറവാണെന്ന് തോന്നിയപ്പോൾ അത് ഉപ്പും പുളി എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് എരിവ് ചേർക്കാം. ഇവിടെ എരിവ് കുറവായതുകൊണ്ട് ഞാൻ എരിവ് അധികം ചേർക്കാന്ന്. പിന്നെ എരിവ് കൂടിയാൽ ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. എനിക്കാണെങ്കിൽ എരിവ് ആദ്യകാലങ്ങളിൽ നല്ലോണം തട്ടി വിട്ടിട്ടുള്ളതുകൊണ്ട് ഡോക്ടർ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് എരിവ് അധികം കഴിക്കരുതെന്ന്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഈ ചമ്മന്തി കൂടി കൂട്ടിയിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. മുതിരത്തോരൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചമ്മന്തി നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ. ഇവിടെ വിൻ്ററൊക്കെ ആകുമ്പോൾ ഞാൻ വാങ്ങിച്ചുണ്ടാക്കും. അപ്പം എല്ലാവരും കളിയാക്കാൻ ഓഫീസിലൊക്കെ കുതിരയ്ക്ക് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്, എന്നാലും ഞാൻ ഉണ്ടാക്കും. വിൻ്റർ ടൈമിൽ വാങ്ങിയതിൻ്റെ ബാലൻസ് ഇരുന്നത് എടുത്തിട്ട് ഞാൻ ചമ്മന്തി ഉണ്ടാക്കി. കാരണം ഇവിടെ സമ്മറാണ്, ഇപ്പം നല്ല ചൂടാണ്, ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്തായാലും ഇഷ്ടപ്പെടും.